ഹായ് കൂട്ടുകാരെ, ഇന്നൊരു നൈറ്റി തുണി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇന്നല്ല, 2 ദിവസമായി, രണ്ടല്ല, ഇന്നലെയാണ് കിട്ടിയത്. അപ്പോൾ അവർ എമർജൻസി ആയിട്ട് നാല് നൈറ്റി തുണി കൊണ്ടുവന്നു. ഒന്ന് ഇത്, പിന്നെ രണ്ട് മൂന്ന്, നാലാമത്തെ അവിടെ ഉണ്ട്. മൂന്നെണ്ണം വെട്ടി, രണ്ടെണ്ണം ഇന്ന് തന്നെ കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഒന്ന് നല്ല കളറും നല്ല ഭംഗി, അപ്പോൾ വെറൈറ്റി കഴുത്ത് കുറേ നാളുകൾക്ക് ശേഷം ഒരു ചുരിദാർ കട്ടിങ് തയ്ക്കാൻ കിട്ടിയത് കേട്ടോ. ഓണം കഴിഞ്ഞ ശേഷം ചുരിദാർ കട്ടിങ് കിട്ടിയിട്ടില്ല. അപ്പോൾ അത് കിട്ടിയപ്പോൾ അത് നല്ലൊരു മോഡലിൽ അടിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമുക്കൊന്ന് തയ്ച്ചാലോ? ഞാൻ ഈ ചുരിദാർ വെട്ടിയെല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. ഇതാണ് കഴുത്ത് കേട്ടോ. അപ്പം ഞാനത് നടുഭാഗം അടിച്ച് വെച്ചേക്കാണ്. അപ്പം അതൊന്ന് അടിച്ച് നോക്കട്ടെ കേട്ടോ. അപ്പം നമുക്ക് അടിക്കാം. പിന്നെ ഒരു കട്ടിങ്ങും കൊടുക്കുക. അപ്പം നല്ല ഫിനിഷായി കിട്ടും. ഞാൻ അങ്ങനെയാണ് ചെയ്യാറ്. മതി. അപ്പം ഇങ്ങനെ കഴുത്തൊക്കെ വെട്ടി. ഇതെന്താ വിട്ടു പോകുന്നത്? Just one piece. അടിച്ചുകൊണ്ടിരുന്നപ്പോഴേ കറണ്ട് പോയി. അപ്പോൾ ജസ്റ്റ് ഒരു പാളിച്ച പറ്റിയ കണ്ടില്ല, പെട്ടെന്ന് ചെയ്തു. എന്തായാലും കുഴപ്പമില്ല, അടിച്ച് സെറ്റാക്കിട്ടാ. ഇനി ഇതിനെ ഞാൻ ഇങ്ങോട്ട് മറിക്കും, ഫ്രണ്ടിലേക്ക്. നമ്മൾ അടിച്ച് വെച്ച പീസ് ഫ്രണ്ടിലേക്ക് മറിച്ച് വെച്ചു കേട്ടോ. അപ്പോൾ കണ്ടോ, ഇതാണ്. ഇത് ഈ നൈറ്റിയുടെ പീസല്ല കേട്ടോ, അത് ഇതുപോലൊരു ചരക്ക് പീസ് എൻ്റെ കയ്യിൽ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാനതൊന്ന് അടിച്ചു എന്ന് മാത്രം. കഴുത്തിനൊരു ഇത് വലിയ വലിയ വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ പീസ് സൈഡിൽ നിന്ന് പീസൊന്നും കിട്ടാനില്ല. അത്യാവശ്യം എല്ലാം ചെയ്യാനുള്ളതൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനിങ്ങനെ എൻ്റെ കയ്യിലുണ്ടെങ്കിൽ ഞാനതൊക്കെ നല്ല തുണിയൊക്കെ ആണെങ്കിൽ വെച്ച് കൊടുക്കും, അല്ലെങ്കിൽ എവിടെന്നെങ്കിലൊക്കെ ഞാൻ കളക്ട് ചെയ്യും. അനിയത്തിക്കും ടൈലറിങ്ങിൻ്റെ ഇതുണ്ട്. അപ്പോൾ ഞാൻ അവിടെ നിന്നൊക്കെ അവളുടെ കയ്യിലുണ്ടെങ്കിൽ അവർക്ക് ആവശ്യമില്ലെങ്കിൽ ചോദിച്ചു കൊണ്ടിരിക്കും. ഇതിപ്പോൾ എൻ്റെ കയ്യിൽ ഇരുന്നതാണ്. അങ്ങനെയാണ് ഞാൻ പീസ് കളക്ട് ചെയ്യാറ് കേട്ടോ. ഇനി ഉണ്ട്, ഇത് ക്ലിയർ ആയിട്ട് കാണാമല്ലേ? ഇനി ഇതിൻ്റെ ഈ സൈഡ് കൂടെ ഒന്ന് പതിച്ചടിക്കാം കേട്ടോ. നമുക്ക് കട്ട് ചെയ്യും.
ഓണാ? ഒരു ലേശം ഒന്ന് പതിച്ചടിക്കണം കേട്ടോ. പിന്നെ കുറച്ച് സമയം പിടിക്കും കേട്ടോ. എനിക്കത്ര വലിയ എക്സ്പേർട്ടൊന്നുമല്ല, പതുക്കെ അടിച്ചടിച്ച് വരണം എനിക്ക്. അപ്പോൾ കഴുത്തൊക്കെ നല്ല ഭംഗിയായി അടിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ലൈസില്ലേ, പൈപ്പിംഗ് ലൈസ് ഞാൻ പതുക്കെ ഇതിലേക്ക് വെക്കുകയാണ്, സൈഡിലേക്ക്. തലയും വാലൊക്കെ എവിടെയാണാവോ. കിട്ടി. അപ്പോൾ ഞാൻ ഈ നമ്മുടെ ഈ അരികില്ലേ, ഇതിൻ്റെ അരികിലേക്ക് വെക്കുക. അപ്പോൾ അത് കാണാനൊരു ഭംഗി ഉണ്ടാവും എന്ന് വിചാരിക്കും. ആ ചേച്ചി ഏത് നിൻ്റെ ഇഷ്ടത്തിന് അടിച്ചോളാനാ പറഞ്ഞത്. നമുക്കതിൻ്റെ സൈഡിൽ വെച്ചിട്ടൊന്ന് അടിക്കാം കേട്ടോ. അടിക്കുകയാണ്, കുറച്ച് സമയം പിടിക്കും, എനിക്കാണെങ്കിൽ വേഗം അടിക്കണം. മതി മതി, ഓണാക്കണ്ട.
ഓക്കെ.
എല്ലാവരും നിങ്ങൾ കഴുത്തടിക്കുന്നതൊക്കെ കണ്ടു എന്ന് വെക്കുന്നു. ഈ കഴുത്ത് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ലൈക്കും സബ്സ്ക്രൈബും തന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതൊരു ചുരിദാറായിട്ട് ഒരു വീഡിയോ പോലെ ആക്കിയിട്ട് ചുരിദാർ അടിച്ച് കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. Okay, bye.
അത് ഓണാക്കാം.